നമസ്തേ. എൻ്റെ ഈ സ്വരോദകമേറ്റുവാങ്ങുക, പിന്നെ പൊന്തുന്ന കരൽ തീയൻ കണ്ണിലും പടർത്തുക. ആയിരം കൂരം പെയ്തു നിൻ നെഞ്ചിൽ ഞാനേ തീർത്ത തീയിൽ ശുദ്ധാത്മാവിനോർമ്മയുമൊടുക്കുക. ദ്വാരകേ, ശിശുശാപബാധയാൽ കുലം കുത്തി തീരമില്ലാതെ നിന്നിൽ പ്രളയം ജുംബിക്കുന്നു. ദ്വാരകേ, ബാലപ്രേതം കൂടിയ നിന്നോടൊപ്പം കാലവും സങ്കൽപ്പവും വേരുവെന്തൊടുങ്ങുന്നു. മഹാഭാരതം ഒരു കഥയല്ല, ഭാവനാസിദ്ധിയുമല്ല. ഭാരതത്തിൻ്റെ ചരിത്രം, നമ്മുടെ പൂർവികരുടെ ചരിത്രം. മഹാഭാരതത്തിന് വ്യാഖ്യാനങ്ങളാകാമെന്ന് വ്യാസമഹർഷി തന്നെ പറഞ്ഞിട്ടുണ്ട്. ലോകത്തിൽ ഏറ്റവും അധികം അനുബന്ധ കൃതികൾ ഇറങ്ങിയിട്ടുള്ള കൃതിയാണ് മഹാഭാരതം. മഹാഭാരതത്തിൽ വ്യാസമഹർഷി ഏറ്റവും കൂടുതൽ പ്രതിപാദിച്ചിട്ടുള്ളത് മഹാഭാരത യുദ്ധത്തെക്കുറിച്ചാണ്. മഹാഭാരത യുദ്ധത്തിൻ്റെ കാരണമെന്താണ്? ഇന്നും ചർച്ചകളും തർക്കങ്ങളും നടക്കുന്ന വിഷയമാണ് മഹാഭാരത യുദ്ധത്തിൻ്റെ കാരണമെന്താണ്. മഹാഭാരത യുദ്ധത്തിന് ധാരാളം കാരണങ്ങളുണ്ട്. തലമുറകൾ കടന്നു വന്ന കാരണങ്ങൾ പോലുമുണ്ട്. മഹാഭാരത യുദ്ധത്തിൻ്റെ കാരണങ്ങളിലെ ഏറ്റവും പ്രധാന കാരണങ്ങളിലെ ഒരു കാരണമാണ് ശകുനി. എങ്ങനെയാണ് ശകുനി മഹാഭാരത യുദ്ധത്തിൻ്റെ കാരണമായത്? അതിന് നമ്മൾ ഇന്നുവരെ കണ്ടതോ കേട്ടതോ കണ്ടറിഞ്ഞതോ കേട്ടറിഞ്ഞതോ വായിച്ചറിഞ്ഞതോ ആയ ശകുനിയല്ല യഥാർത്ഥ ശകുനി. യഥാർത്ഥ ശകുനി അറിയണമെങ്കിൽ നമ്മൾ ഗാന്ധാരദേശത്തേക്ക് പോകണം. ഗാന്ധാരദേശം, രാജാ സുപാലാണ് ഗാന്ധാരദേശത്തിൻ്റെ ഭരണം നടത്തുന്നത്. പ്രജാക്ഷേമ തൽപരനായ രാജാവ്, സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന പ്രജകൾ. അതേപോലെ രാജാ സുപാലിന് 100 പുത്രന്മാരാണ്. 100 പുത്രന്മാരിലെ ഏറ്റവും ഇളയ പുത്രനാണ് ശകുനി. രാജാ സുപാലിന് ഒരേ ഒരു പുത്രിയാണുള്ളത്, രാജ്കുമാരി ഗാന്ധാരി.
അങ്ങനെ രാജാ സുപാലിന്റെ ഏറ്റവും ഇളയ പുത്രൻ ശകുനി ചെറുപ്പത്തിൽ തന്നെ ബുദ്ധിമാനായിരുന്നു. ഏത് കാര്യത്തിലും ശകുനി എല്ലാം വളരെ ഗൗരവത്തോടു കൂടി വീക്ഷിക്കുകയും അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യുന്ന ആളായിരുന്നു. ശകുനിക്ക് ഏറ്റവും ഇഷ്ടം ഗാന്ധാരിയായിരുന്നു. ഏത് നിമിഷവും ഗാന്ധാരിക്കൊപ്പം ഒരു നിഴല് പോലെ ശകുനി ഉണ്ടാവും. ഗാന്ധാരിയുടെ എന്തിഷ്ടവും സാധിച്ചു കൊടുക്കാൻ ശകുനിക്ക് ഇഷ്ടമായിരുന്നു. പൂക്കളെയും ചെടികളെയും പക്ഷികളെയും മൃഗങ്ങളെയും ഇഷ്ടപ്പെട്ട് എപ്പോഴും ചിരിച്ചുല്ലസിച്ച് നടക്കുന്ന സന്തോഷവതിയായ രാജകുമാരിയായിരുന്നു ഗാന്ധാരി. അങ്ങനെ സന്തോഷകരമായ ഒരന്തരീക്ഷത്തിൽ ഗാന്ധാരദേശം മുന്നോട്ട് പോകുമ്പോഴാണ് ആ സന്തോഷത്തിന്റെ ഇടയിലേക്ക് ഒരാൾ കടന്നു വരുന്നത് ഒരു സൈന്യവുമായി. ആരാണ്? ഭീഷ്മർ, കുരുവംശത്തിന്റെ അതിനായകൻ, കുരുവംശത്തിന്റെ കാവൽക്കാരൻ, അസ്തിനപുരിയുടെ ആർക്കും തകർക്കാനാകാത്ത കോട്ട, ഗംഗാപുത്രൻ, വില്ലാളി വീരൻ. ഭീഷ്മർക്കോട് നേർക്ക് നേർ നിന്ന് സംസാരിക്കാൻ പോലും ഒരു രാജാക്കന്മാർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. എന്തിനാണ് ഭീഷ്മർ ഗാന്ധാരദേശത്തേക്ക് വരുന്നത് സേനയുമായി? ഗാന്ധാര നരേഷ് സുപാൽ വല്ലാത്ത ആശയക്കുഴപ്പത്തിലായി. ഗാന്ധാരദേശവും ഹസ്തിനപുരിയും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, പിന്നെ എന്തിനാണ് ഭീഷ്മർ വരുന്നത്? എന്തായാലും ഭീഷ്മരെ സ്വീകരിക്കുക. സുപാൽ കുടുംബസമേതം പോയി ഭീഷ്മരെ സ്വീകരിച്ച് ആനയിച്ച് കൊട്ടാരത്തിനുള്ളിലേക്ക് കൊണ്ടുവരും. രാജകൊട്ടാരത്തിലെ സഭയിലെത്തിയ ഭീഷ്മർ ഗാന്ധാർ നരേഷ് സുപാലിനോട് പറഞ്ഞു, ഗാന്ധാർ നരേഷ്, എന്റെ ഈ വരവിന് ഒരു ലക്ഷ്യമുണ്ട്. ഗാന്ധാരദേശത്തേക്ക് ഞാൻ വന്നതിനൊരു ലക്ഷ്യമുണ്ട്, ഒരു ഉദ്ദേശമുണ്ട്. ഉടൻ തന്നെ രാജാ സുപാൽ ഭീഷ്മരോട് പറഞ്ഞു, അങ്ങയുടെ ആഗമന ഉദ്ദേശം എന്തു തന്നെയായാൽ അതിനോടൊപ്പം ഗാന്ധാരദേശം ഉണ്ടാവും, അങ്ങ് പറഞ്ഞാൽ. ഭീഷ്മർ എന്തിനാണ് ഗാന്ധാരദേശത്തേക്ക് വന്നത് എന്നത് സുപാലിനോട്, സഭയോടും സുപാലിനോടും പറയുകയാണ്. അങ്ങയുടെ പുത്രി രാജ്കുമാരി ഗാന്ധാരി അസ്തിനപുരിയുടെ രാജവധുവാകണമെന്ന് നാം ആഗ്രഹിക്കുന്നു. ഭീഷ്മർ പറഞ്ഞത് കേട്ട് സഭയും സഭയിലുള്ളവരും രാജാ സുപാലും സുപാലിന്റെ 100 പുത്രന്മാരും നടുങ്ങിപ്പോയി. എന്താണ് ഭീഷ്മർ പറഞ്ഞത്? രാജ്കുമാരി ഗാന്ധാരിയെ അസ്തിനപുരിയുടെ രാജവധുവാക്കുവാൻ നാം ആഗ്രഹിക്കുന്നു എന്നാണ് പറഞ്ഞത്. സുപാലിനും സഭയിലുള്ളവർക്കും ഞെട്ടലുണ്ടാകുന്നതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, രാജ്കുമാരി ഗാന്ധാരി വധുവാകേണ്ടത് അന്ധനായ ധൃതരാഷ്ട്രരോടൊപ്പമാണ്. രണ്ടാമത്തെ കാരണം, രാജ്കുമാരി ഗാന്ധാരി ഹസ്തിനപുരിയുടെ രാജവധുവാകണമെന്ന് ആഗ്രഹിക്കുന്നത് ഭീഷ്മരാണ്. ഭീഷ്മരുടെ ആഗ്രഹത്തിന് ആർക്കെതിരെ നിൽക്കാനാവും? ഭീഷ്മർ ഒരു കാര്യം ആഗ്രഹിച്ചാൽ അത് നടപ്പാക്കുന്ന ആളാണ്. അതിനെതിരെ നിൽക്കുന്നവരോട് യുദ്ധം ചെയ്യാൻ തയ്യാറാവും. അത് തന്നെയാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഇവർക്ക് നടുക്കമുണ്ടായത്. എന്ത് പറയണമെന്നറിയാതെ, ഇതിനെന്താണ് മറുപടി പറയണമെന്നറിയാതെ വിഷമത്തിലായി രാജാ സുപാൽ. അദ്ദേഹത്തിൻ്റെ ഓരോ പുത്രന്മാരും വന്ന് അദ്ദേഹത്തിൻ്റെ അരികിൽ വന്ന് എതിർപ്പ് പ്രകടിപ്പിച്ചു. ഇത് സാധ്യമല്ല. ശകുനി വന്നു. ശകുനി പറഞ്ഞു, എൻ്റെ സഹോദരിയെ അന്ധനായ ഒരു രാജാവിന് വിവാഹം കഴിച്ചു കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ അതിനോട് യോജിക്കുന്നില്ല, ഞാൻ അതിനോട് എതിർക്കും. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന വിറയ്ക്കുകയാണ് സുപാൽ. ഇതെല്ലാം കണ്ടുകൊണ്ട് സഭയിൽ നടക്കുന്ന സംസാരങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ് രാജ്കുമാരി ഗാന്ധാരി. തൻ്റെ പിതാവും തൻ്റെ സഹോദരന്മാരും ഇതിനുത്തരം പറഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഗാന്ധാരിക്കറിയാം. ഭീഷ്മരോട് എതിർത്ത് പറഞ്ഞാൽ പിന്നെ നടക്കാൻ പോകുന്ന ഒരു യുദ്ധമാണ്. അതിനുശേഷം ഗാന്ധാരദേശം ഇല്ല എന്നുള്ള തിരിച്ചറിവിൽ ഗാന്ധാരി എത്തുന്നു. രാജ്കുമാരി ഗാന്ധാരി സഭയിലേക്ക് കടന്നു വരുന്നു. ആദ്യം വന്ന് ഭീഷ്മ പിതാമഹന്റെ കാലിൽ തൊട്ട് നമസ്കരിക്കുന്നു. പിന്നെ തൻ്റെ പിതാവിൻ്റെ കാൽക്കൽ തൊട്ട് നമസ്കരിക്കുന്നു. അതിനുശേഷം ഭീഷ്മ പിതാമഹന്റെ അരികിൽ വന്ന് ഗാന്ധാരി ഭീഷ്മയുടെ അരികിലെത്തി പറയുകയാണ്, ഹസ്തിനപുരിയുടെ രാജവധുവാകാൻ എനിക്ക് സമ്മതമാണ്. രാജാ സുപാലും അദ്ദേഹത്തിൻ്റെ പുത്രന്മാരും നടുങ്ങിപ്പോയി. ഭീഷ്മർ ഗാന്ധാരിയുടെ വാക്കുകൾ കേട്ട് സന്തോഷവാനായി തൻ്റെ വലതുകരം ഗാന്ധാരിയുടെ ശിരസിൽ വെച്ച് അനുഗ്രഹിച്ചു. പെട്ടെന്ന് രാജ്കുമാരി ഗാന്ധാരി തൻ്റെ തോഴിയെ അരികിൽ വിളിച്ച് എന്തോ പറഞ്ഞു. പെട്ടെന്നുള്ളിലേക്ക് ഓടിപ്പോയ തോഴി ഒരു കറുത്ത തുണിയുമായി വരുന്നു. ഗാന്ധാരിക്കരികിലെത്തുന്നു. ഗാന്ധാരി ആ തുണി കയ്യിൽ വാങ്ങി തൻ്റെ പിതാവിനെ നോക്കി, ഭീഷ്മ പിതാമഹനെ നോക്കി, തൻ്റെ സഹോദരന്മാരെ എല്ലാം നോക്കി, കുറച്ചു നേരം തൻ്റെ സഹോദരനായ ശകുനിയെ നോക്കി, പിന്നെ ഗാന്ധാരദേശത്തെ നോക്കി. അതിനുശേഷം തുണി കയ്യിലെടുത്തു. എൻ്റെ പതിദേവന് നിഷേധിക്കപ്പെട്ടതൊന്നും എനിക്കാവശ്യമില്ല. ഗാന്ധാരി കറുത്ത തുണി കൊണ്ട് തൻ്റെ കണ്ണുകൾ മൂടിക്കെട്ടി. ഈ നിമിഷം മുതൽ ഞാൻ ഹസ്തിനപുരിയുടെ രാജവധുവാണ്. ഭീഷ്മപിതാമഹൻ സന്തോഷമായി.
അങ്ങനെ ഗാന്ധാരിയുടെയും ധൃതരാഷ്ട്രയുടെയും വിവാഹം നിശ്ചയിക്കപ്പെട്ടു. ആ സാഹചര്യത്തിലാണ് ഗാന്ധാരദേശത്തിന്റെ രാജഗുരു ഗാന്ധാർ നരേഷ് സുബാലിന്റെ അടുത്തെത്തി ഒരു കാര്യം അവതരിപ്പിക്കുന്നു. അദ്ദേഹത്തോട് പറയുന്നു, മഹാരാജൻ, രാജ്കുമാരി ഗാന്ധാരി വിവാഹം കഴിക്കുന്ന ആൾ നമ്മുടെ കുലത്തിന്റെ നാശത്തിന് കാരണമാകും. രാജ്കുമാരി ഗാന്ധാരിയുടെ പതി കാരണം ഗാന്ധാര കുലത്തിന്റെ നാശം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. എന്താ ചെയ്യുക? അതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുക. പ്രിയപ്പെട്ടവരെ, ഇതൊരു വലിയ യാത്രയാണ്. മഹാഭാരതത്തിൽ അതേപോലെ മഹാഭാരതത്തിന് അനുബന്ധമായിട്ട് ഇറങ്ങിയിട്ടുള്ള കൃതികൾ, മഹാഭാരതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദക്ഷിണ ഭാരതത്തിലെ സ്ഥലങ്ങൾ, ക്ഷേത്രങ്ങൾ, ഇതെല്ലാം കണ്ടുകൊണ്ട് കുരുക്ഷേത്ര ഭൂമിയിലേക്ക് പോകുന്ന ഒരു യാത്ര. അവിടെ നിന്ന് ഹസ്തിനപുരിയിലേക്ക്, ഒടുവിൽ നമ്മൾ ഗംഗാതീരത്തേക്ക്. അങ്ങനെ വളരെ വലിയൊരു യാത്ര. ഈ യാത്രയിൽ നിങ്ങളെല്ലാവരും എന്നോടൊപ്പം ഉണ്ടാവണം. നിങ്ങളുടെ സ്നേഹവും അനുഗ്രഹവും ഉണ്ടാവണം. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനൽ പരിചയപ്പെടുത്തണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും മഹാദേവന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.